നമസ്കാരം. ഇന്നത്തെ സംഭവങ്ങളിലേക്ക് വ്യക്തതയോടെ ആഴത്തിൽ ക്ലിയർ കട്ടായി എഡിറ്റർ രാജീവ് ദേവരാജും ചേരുന്നു. കോൺഗ്രസുകാരെ ആവേശം കൊള്ളിച്ച തെക്കൻ കേരളത്തിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം. വയനാട്ടിൽ പറഞ്ഞത് പാലിച്ചായിരുന്നു രാഹുലിന്റെ സംസാരം. RSSനെയും BJPയെയും കടന്നാക്രമിച്ചപ്പോഴും CPMനെ വിമർശിക്കാൻ രാഹുൽ തയ്യാറായില്ല. BJP രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ തകർത്തപ്പോൾ ഇടതുപക്ഷം അങ്ങനെ ചെയ്തില്ല എന്ന് രാഹുൽ പറഞ്ഞു. കേരളം എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ് അമിത്ഷാ വയനാടിനെ പാകിസ്ഥാനോട് ഉപമിച്ചതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
Main fight in this country today is to stop the BJP and the RSS. But the left has never done what the RSS is doing. The left has never questioned the institutions of this country. The left has never questioned the constitution of this
Rajeev, CPMനെ കുറിച്ച് എതിരായി ഒന്നും പറയില്ല എന്ന് ആദ്യം വയനാട്ടിൽ വന്ന് പറഞ്ഞുപോയി. രണ്ടാമത് രണ്ടിടത്ത് പ്രസംഗിച്ച് രണ്ടിടത്ത് വളരെ വ്യക്തമായി തന്നെ ഒന്ന് CPM ഭരണഘടനാ സ്ഥാപനങ്ങൾ എതിർത്തിട്ടില്ല എന്ന് പറയുന്നു, മറ്റൊരിടത്ത് CPM അടക്കമുള്ള എല്ലാ പാർട്ടികളും നന്ദിയും പറയുന്നു. CPMനെ അനുകൂലിക്കുക എന്ന് വ്യാഖ്യാനിക്കാവുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ് ഇന്നുണ്ടായത്. എങ്ങനെ കാണണം ഇതിനെ?
CPMനെ കടന്നാക്രമിച്ചില്ല എന്നുള്ളത് വ്യക്തമായി പറയാൻ കഴിയും. അത് കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നപ്പോഴേ പറഞ്ഞതാണ്, ഇടതുപക്ഷത്തിനെ എതിർക്കാനും ആക്രമിക്കാനും താൻ ഇല്ല എന്നുള്ളത്. അതൊരു പക്ഷേ വയനാട് മണ്ഡലം നൽകുന്ന സുരക്ഷിതത്വത്തിൽ നിന്നാകണം രാഹുൽ ഗാന്ധി അങ്ങനെ പറഞ്ഞത്. മാത്രമല്ല, ദേശീയ തലത്തിൽ BJPക്കെതിരെയല്ല രാഹുൽ ഗാന്ധിയും കോൺഗ്രസും മത്സരിക്കുന്നത്, ഇടതുപക്ഷത്തിനെതിരെയാണ് എന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും ഉണ്ടായതൊക്കെ ആകണം രാഹുൽ ഗാന്ധി അത്തരമൊരു ഇടതിനെ ആക്രമിക്കാനില്ല, CPMനെ ആക്രമിക്കാനില്ല എന്ന് പറയാൻ കാരണം. ഇന്നും അത് ആവർത്തിച്ചു എന്ന് മാത്രമല്ല, ഒരു പടി കൂടി കടന്ന് CPM RSSുമായും BJPയുമായും താരതമ്യം ചെയ്യുമ്പോൾ CPM അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന ഒരു തരത്തിൽ അനുകൂലിക്കലും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായി.
ഇടതുപക്ഷത്തെ എതിർക്കാനല്ല ഞാൻ ഇവിടെ വന്നത് എന്ന് ആദ്യമേ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തൊക്കെ ഘടകങ്ങളായിരിക്കും അദ്ദേഹത്തെ അങ്ങനെ പറയാനും ഇപ്പോഴും ആ പറഞ്ഞതിൽ നിന്നും ഒരിഞ്ച് പിന്മാറാതെ മുന്നോട്ട് പോകാനും പ്രേരിപ്പിക്കുന്നു?
രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം പല കാരണങ്ങൾ ഉണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുന്നു, കേരളത്തിൽ വന്ന് മത്സരിക്കുന്നു. അത് ഇടതിനെതിരെ ഒരു വലിയ രീതിയിലുള്ള ആക്രമണം നടത്തേണ്ട ആവശ്യമില്ല. മാത്രമല്ല, ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി BJP അല്ല ആക്രമിക്കുന്ന, എതിർക്കാൻ ശ്രമിക്കുന്നത് എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്നു. ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കടന്നാക്രമണം ഉണ്ടാകുന്നു. തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ടാകണം ഇടതുപക്ഷത്തെ ആക്രമിക്കാനില്ല എന്ന നിലപാട് നേരത്തെ സ്വീകരിച്ചതും ഇന്ന് അത് ഒരു പടി കൂടി കടന്ന് ഒരു തരത്തിലെങ്കിലും അനുകൂലിക്കാനും രാഹുൽ ഗാന്ധി ശ്രമിച്ചത്.
രാഹുലിന്റെ ഈ CPM തലോടൽ മറ്റിടങ്ങളിൽ, കാരണം അക്രമ രാഷ്ട്രീയമൊക്കെ മുൻനിർത്തിയാണ് കോൺഗ്രസ് മറ്റ് സ്ഥലങ്ങളിൽ വടക്കൻ കേരളത്തിൽ പറയുന്നത്, അത് മറ്റ് മണ്ഡലങ്ങളിൽ ദോഷമാവുമോ അല്ലെങ്കിൽ പ്രതിരോധത്തിലാവുമോ?
പ്രാദേശിക തലത്തിൽ ഇവിടുത്തെ നേതാക്കൾ എല്ലാവരും അത്തരത്തിലുള്ള അക്രമ രാഷ്ട്രീയം അല്ലെങ്കിൽ CPM-നെതിരായിട്ടുള്ള പല നയങ്ങൾ സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസം തുടങ്ങിയ കാര്യങ്ങളും പ്രാദേശിക രാഷ്ട്രീയ പ്രശ്നങ്ങളും ഒക്കെ ഉയർത്തുന്നുണ്ട്. നിലവിലുള്ള MP-മാരുടെ എതിരായിട്ടുള്ള വികാരം ഉയർത്താൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പലതും കോൺഗ്രസ് ആയുധമാക്കുന്നുണ്ട്. പക്ഷേ അതിനോടൊപ്പം രാഹുൽ ഗാന്ധിയുടെ വ്യത്യസ്തമായ ഒരു നിലപാട്, അത് ഒരു ദേശീയ അധ്യക്ഷൻ എന്ന രീതിയിൽ, കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ എന്ന രീതിയിലും 2004 സർക്കാരിനെ ഇടതുപക്ഷം പുറത്തുനിന്ന് പിന്തുണച്ചിരുന്നു. ഇത് എല്ലാ കാര്യങ്ങളും കൂടി പരിഗണിച്ച് ഇനി വരുന്ന രാഷ്ട്രീയ സ്ഥിതി എന്താണെന്ന് അറിയില്ല, ഇടതുപക്ഷത്തിന്റെ പിന്തുണ ആവശ്യം വരുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. ഇങ്ങനെ എല്ലാം കൂടി പരിഗണിച്ചാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ ഒരു സമീപനം സംസ്ഥാന നേതാക്കൾ സ്വീകരിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം സ്വീകരിച്ചിരിക്കുന്നത്.
ഏതായാലും ഇതിനോട് ചേർത്ത് വയ്ക്കാവുന്ന രീതിയിൽ തന്നെയാണ് എ കെ ആന്റണിയും സംസാരിച്ചത്. പൊതുയോഗത്തിൽ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിനും നെൽക്കതിൽ അരിവാളിനും വോട്ട് ചെയ്യുന്നവർ ഒറ്റ പ്രാവശ്യം കൈപ്പത്തി ചിഹ്നത്തിന് വോട്ട് ചെയ്യണമെന്ന് എ കെ ആന്റണി പറഞ്ഞു. മോദിയെ എതിർക്കുന്ന നട്ടലുള്ള ഒരേ ഒരു നേതാവ് രാഹുൽ ഗാന്ധിയാണ്.
ഐക്യ ജനാധിപത്യ മുന്നണി വോട്ടർമാർ മാത്രമല്ല, ഇടതുപക്ഷ അനുഭാവികളായ വോട്ടർമാരും പരമ്പരാഗതമായി അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിനും നെൽക്കതിർ അരിവാളിനും വോട്ട് ചെയ്യുന്നവരും ഈ തെരഞ്ഞെടുപ്പിൽ ഒറ്റ പ്രാവശ്യം അസംബ്ലി ഇലക്ഷൻ ഇഷ്ടം പോലെ വോട്ട് ചെയ്യൂ. ഇത്തവണ എല്ലാം മറന്ന് കേന്ദ്രത്തിൽ ഭരണമാറ്റം ഉണ്ടാക്കാൻ വേണ്ടി ചിഹ്നം മാറി കൈപ്പത്തി വോട്ട് ചെയ്ത് ഷാനിമോളിനെ വമ്പിച്ച് വിജയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്താണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്?
ഇപ്പോൾ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം കടുത്ത ഒരു പരീക്ഷണമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് AK ആന്റണിയെ പോലെ ഒരു മുതിർന്ന നേതാവ് ഇത്തവണത്തേക്ക് നിങ്ങൾ മാറ്റി വോട്ട് ചെയ്യൂ എന്നൊരു അഭ്യർത്ഥന നടത്തുന്നതിന് പിന്നിലുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പായാലും അല്ലെങ്കിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും ഒക്കെ BJPക്ക് ഒരു നിശ്ചിത ശതമാനം വോട്ട് കിട്ടും. അതിൻ്റെ ഒരു ബഹുഭൂരിപക്ഷം എതിർഭാഗത്താണ് നിൽക്കുന്നത്. BJPക്കും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്കും എതിരായിട്ടാണ് വലിയ ബഹുഭൂരിപക്ഷവും കേരളത്തിൽ നിൽക്കുന്നത്. പക്ഷേ അവിടെ സംഭവിക്കുന്നത് അങ്ങനെ എതിർത്ത് നിൽക്കുന്ന ബഹുഭൂരിപക്ഷം വോട്ടുകൾ രണ്ടായി സ്പ്ലിറ്റ് ആകുന്നു, കോൺഗ്രസിലേക്കും ഇടതുപക്ഷത്തേക്കും UDFിലേക്കും LDFിലേക്കും പോകുന്നു. അങ്ങനെ വരുമ്പോഴാണ് UDFന് ചില സീറ്റുകൾ നഷ്ടപ്പെടുന്ന അവസരം ഉണ്ടാകുന്നത്. പക്ഷേ ഇത്തവണ പരമാവധി സീറ്റുകൾ പിടിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവശ്യം. അത് എത്രത്തോളം കൂട്ടാൻ കഴിയുമോ എന്നുള്ളതാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് നിയമസഭയിലേക്ക് നിങ്ങൾ വോട്ട് ചെയ്തോളൂ, പക്ഷേ ഇത്തവണ കോൺഗ്രസിന് ചിഹ്നം മാറി കൈപ്പത്തിക്ക് തന്നെ വോട്ട് ചെയ്യണം. ചുറ്റിക അരിവാൾ നക്ഷത്രത്തിനും അല്ലെങ്കിൽ അരിവാൾ നിൽക്കുന്നതിനും വോട്ട് ചെയ്യുന്നവർ പോലും ഇത്തവണ മാറി വോട്ട് ചെയ്യണമെന്ന് AK Antony അഭ്യർത്ഥിക്കുന്നതിന് പിന്നിലുള്ള കാരണം ഇത്തവണ കടുത്ത പരീക്ഷണമാണ്, ഇത്തവണ കോൺഗ്രസിന് ജീവൻ മരണ പോരാട്ടമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
ഏതായാലും ഈ രാഹുൽ സ്ട്രാറ്റജി അല്ലെങ്കിൽ എ കെ ആന്റണി പറഞ്ഞ സ്ട്രാറ്റജി, അതിനോടുള്ള പ്രതികരണം CMന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. കേരളത്തിന്റെ മഹിമ കണ്ട് ഇങ്ങോട്ട് വന്നത് ആരെ നേരിടാനാണെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. ഇവിടെ ആരെയാണ് തകർക്കാൻ ശ്രമിക്കുന്നത്? ഇടതുപക്ഷത്തിന്റെ ശക്തി വയനാട്ടിൽ കാണാമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിന്റെ ഒരു മഹിമ കണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. മലയാളി എന്ന് പറഞ്ഞാൽ രാജ്യമാകെ അംഗീകരിക്കുന്ന ഒരു കൂട്ടരാണ്.
അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. തരക്കേടില്ലെന്ന്. ആരെ നേരിടാനാ? ഇടതുപക്ഷത്തെയാണ് തകർക്കേണ്ടത് എന്ന സന്ദേശമാണോ ഇപ്പൊ നൽകേണ്ടത്? നിങ്ങൾ വന്നതുകൊണ്ട് ഇവിടെ ഇടതുപക്ഷത്തെ ഒന്നും തകർക്കാൻ കഴിയില്ല, അത് വേറെ കാര്യം. നിങ്ങൾ 20-ൽ ഒരു സ്ഥാനാർത്ഥി മാത്രമാണ്. വയനാട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്ത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ പോവുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാകും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തെന്ത് എന്ന്.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇന്നും ശക്തമായി നിന്നത് ശബരിമല തന്നെയാണ്. ദേശീയ നേതാക്കൾ അമിത്ഷാ, രാഹുൽ ഗാന്ധി രണ്ടുപേരും എത്തി. രണ്ടുപേരും പരാമർശിച്ചു, രണ്ട് തരത്തിൽ കാണാം. ശബരിമല മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമെന്ന BJP നിലപാട് കൂടുതൽ ശക്തമാക്കി സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് അമിത്ഷാ തുടക്കമിട്ടു. ശബരിമല വിഷയത്തിൽ വിശ്വാസികളോടൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞ BJP അധ്യക്ഷൻ സുപ്രീം കോടതി വിധിയുടെ മറവിൽ കേരള സർക്കാർ വിശ്വാസികളോട് അക്രമങ്ങൾ കാണിച്ചുവെന്ന് കുറ്റപ്പെടുത്തി. ശബരിമലയിലെ ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കാൻ BJP നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
कमल के निशान पर ये केरल की सरकार ने भी सबरीमाला के श्रद्धालुओं पर सुप्रीम कोर्ट के ऑर्डर के बहाने बहुत सारे जुर्म ढाने का काम किया है कि भारतीय जनता पार्टी सबरीमाला के श्रद्धालुओं के साथ चट्टान की तरह हर संघर्ष के अंदर खड़ी है और उनके हर संघर्ष के अंदर कंधे से कंधा मिलाकर भारतीय जनता पार्टी संघर्ष करने के लिए तैयार है। आस्था और विश्वास।
എന്നാൽ ശബരിമല വിഷയത്തിൽ കരുതലോടെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ പ്രതികരണം. ശബരിമല അടങ്ങുന്ന പത്തനംതിട്ടയിലെ പ്രചാരണ സമ്മേളനത്തിൽ ശബരിമല പരാമർശിച്ച രാഹുൽ ആചാര സംരക്ഷണത്തിനൊപ്പമാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞു. ആരുടെയും വിശ്വാസത്തെ വേദനിപ്പിക്കാൻ കോൺഗ്രസ് ഇല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.
You believe in your ideas, you defend your ideas, but you respect other people's ideas. And the Congress Party believes in allowing all people to express their faith, express their belief, express their sentiments.
Rahul ഇത്തവണ കേരളത്തിലെത്തുമ്പോൾ ഈ വിഷയം പറയേണ്ടി വരും എന്ന് വ്യക്തമായിരുന്നു. പരാമർശിച്ചു, പറഞ്ഞു. പക്ഷേ അത് ദേശീയ നേതൃത്വത്തിന്റെ കൂടി അല്ലെങ്കിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാടാണ്.
കോൺഗ്രസ് ദേശീയ നേതൃത്വം ഇവിടെ ആചാര സംരക്ഷണം എന്നുള്ളതിനപ്പുറം ഇവിടെ സ്ത്രീകൾ പ്രവേശിക്കുന്നതിനോട് എന്താണ് സമീപനം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി അറിയേണ്ടത്. ആ കാര്യത്തിലാണ് സംസ്ഥാന സർക്കാരും CPM വ്യത്യസ്തമായ ഒരു നിലപാടെടുത്തത്. സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നത് ആചാര സംരക്ഷണത്തിന്റെ അല്ലെങ്കിൽ ആചാരം സംരക്ഷിക്കലല്ല, ആചാര ലംഘനമാണ് എന്ന് ആണ് കോൺഗ്രസും അതുപോലെ തന്നെ BJPയും ഒരുപോലെ വാദിച്ചത്. ഇന്നിപ്പോൾ അമിത്ഷാ കുറച്ചുകൂടി കടുപ്പിച്ച് പറയുന്നു, രാഹുൽ ഗാന്ധിയുടേത് ഒരു മയപ്പെടുത്തിയ നിലപാടാണ്, അവിടെയും ഇവിടെയും തൊടാത്തതാണ്, ആചാര സംരക്ഷണത്തിനൊപ്പം നിൽക്കും എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ അത് ദേശീയ അധ്യക്ഷൻ എന്ന രീതിയിലും കോൺഗ്രസിന്റെ ദേശീയ നയത്തിന്റെയും ഭാഗമായി വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ കോൺഗ്രസ് നേതാക്കൾ എടുത്തിരുന്ന നിലപാടും ദേശീയ തലത്തിലുള്ള നിലപാടും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇതിനിടയിൽ നിൽക്കുന്ന ഒരു ഒഴുക്കൻ രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് ഇന്ന് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ BJP സംബന്ധിച്ചിടത്തോളം BJP ശക്തമായി തന്നെ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞതിന് അപ്പുറം നിന്നുകൊണ്ടാണ് എല്ലാവരും തന്നെ, സംസ്ഥാന അധ്യക്ഷനായാലും ദേശീയ അധ്യക്ഷനായാലും കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശബരിമല എന്നൊരു പ്രശ്നത്തിൽ ഒപ്പം നിൽക്കും എന്നും അതിന് വേണ്ടതെല്ലാം ചെയ്യും എന്നും പറയുമ്പോൾ ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരിക തന്നെയാണ് BJP ചെയ്യുന്നത്.
ഏതായാലും സമത്വം, തുല്യത എന്നീ വിഷയങ്ങളിൽ ശബരിമല കഴിഞ്ഞാൽ ഇന്ന് ഏറ്റവും വിവാദമായത് സുധാകരന്റെ പരസ്യ വീഡിയോ തന്നെയാണ്. പരസ്യ വീഡിയോയിൽ തട്ടി കണ്ണൂരിലെ UDF സ്ഥാനാർത്ഥി K Sudhakaran വിവാദത്തിൽ. ഓളെ പഠിപ്പിച്ച് ടീച്ചറാക്കിയത് വെറുതെയായെന്ന പരസ്യമാണ് സുധാകരനെ വിവാദത്തിലാക്കിയത്. കാര്യം നടത്താൻ ആൺകുട്ടിയെയാണ് വേണ്ടതെന്ന പരസ്യത്തിലെ പരാമർശം സ്ത്രീ വിരുദ്ധതയാണെന്ന് LDF ആരോപിക്കുന്നു.
കണ്ണൂരിലെ UDF സ്ഥാനാർത്ഥി K Sudhakaran സ്വന്തം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത പരസ്യമാണ് വിവാദമായത്. ഓളെ പഠിപ്പിച്ച് ടീച്ചറാക്കിയത് വെറുതെയായി എന്ന അടിക്കുറിപ്പെഴുതിയാണ് സ്ഥാനാർത്ഥി പരസ്യം പങ്കുവച്ചത്.
നിങ്ങൾ കുറെ നാളെ ഓളെ പറഞ്ഞു വിട്ടിട്ട്.
ഓളെ പഠിപ്പിച്ച് ടീച്ചറാക്കിയത് വെറുതെ.
ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇപ്പൊ എത്രയാക്കി തരാന്ന് പറഞ്ഞിട്ട് അന്നെ പറഞ്ഞു പറ്റിക്കുന്നു.
ഒരു വീട്ടിലെ സ്വത്ത് തർക്കം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ആരംഭിക്കുന്ന പരസ്യത്തിൽ അവൾ പോയാൽ ഒന്നും നടക്കില്ല എന്നും കാര്യങ്ങൾ ശരിയാക്കാൻ ആൺകുട്ടി തന്നെ പോകണം എന്നുമാണ് പരാമർശം.
ഇനി ഞാൻ നോക്കി നിൽക്കൂല. എനക്കെന്റെ വീതം കിട്ടണം, അല്ലെങ്കിൽ ഞാൻ എന്റെ മാർഗം നോക്കും. ഇനി ഓൻ തന്നെ പോണം.
ആ ശരിയാ, ഒരു തെറ്റേത് പോലീസുകാരന് പറ്റും, രണ്ടാമതത് ആവർത്തിക്കില്ല. മനസ്സിലാക്കാൻ ലേശം വൈകി.
പാർലമെന്റിൽ PK Sreemathi നടത്തിയ പ്രസംഗങ്ങളെയും പരസ്യം കളിയാക്കുന്നുണ്ടെന്ന് ആരോപണമുണ്ട്.
ഓ ആൺകുട്ടിയാണ് അനന്തട്ടാ, ഓ പോയാ.
ഓള് പോയി സംസാരിച്ചൊന്നും കാര്യം നടക്കൂല രാമ. ഒരു വട്ടം പോയതല്ലേ, ആടെ പോയിട്ട് ഓള് പറഞ്ഞത് ഓർക്ക് മനസ്സിലായില്ല, അതാണേലും ഓക്കോട്ട് പിടിയില്ലാനും.
സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് CPM.
ഈ സ്ത്രീ വിരുദ്ധ പരസ്യത്തെ തുറന്നു കാട്ടിക്കൊണ്ട് പ്രചാരവേല നടത്തുന്നതോടൊപ്പം അതുപോലെ ഈ പരസ്യത്തിൻ്റെ പിന്നിലുള്ളവരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കും.
എന്നാൽ പരസ്യത്തെക്കുറിച്ച് പ്രതികരിക്കാൻ LDF സ്ഥാനാർത്ഥി PK Sreemathi തയ്യാറായില്ല.
സുധാകരന്റെ ഈ പരസ്യത്തെ എങ്ങനെ കാണാൻ കഴിയും?
ഇത് സുധാകരൻ പരസ്യം, ഇതിപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത് പുറത്തിറങ്ങുന്നത്. ആദ്യ വീഡിയോ ഇറങ്ങിയത് താൻ BJPയിലേക്ക് പോകുന്നില്ല എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് ആ പരസ്യവും K സുധാകരൻ്റെ പേരിൽ പുറത്തിറങ്ങിയത്. ഇന്നിപ്പോൾ രണ്ടാമത്തെ പരസ്യം വന്നിരിക്കുന്നു. ഈ പരസ്യം കൃത്യമായി പറഞ്ഞാൽ കടുത്ത സ്ത്രീ വിരുദ്ധ പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പരസ്യമാണ്. K Sudhakaran ഇത്തരത്തിലൊരു പരസ്യം തെരഞ്ഞെടുപ്പിൽ നടത്തണമോ എന്ന് തീരുമാനിച്ചത് അത് തെറ്റിപ്പോയി. ഒരുപക്ഷെ പരസ്യം ഉണ്ടാക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഒരു ആരെ ഏൽപ്പിച്ചോ അവരും ഒരു തെറ്റായ പരസ്യം K സുധാകരന് വേണ്ടി ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ് ഈ പരസ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. ഒരുപക്ഷെ ഒരു മറ്റെന്തെങ്കിലും ഒരു മാർക്കറ്റിൽ വിപണിയിൽ ഇറക്കുന്ന ഒരു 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 കൊമേഴ്ഷ്യൽ എന്തെങ്കിലും ഒരു സാധനത്തിന് വേണ്ടി തയ്യാറാക്കുന്ന ലാഘവത്തോടെയോ അല്ലെങ്കിൽ അത്തരമൊരു ബുദ്ധി തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രയോഗിക്കാമോ അല്ലെങ്കിൽ അത് പാടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് K സുധാകരന് വേണ്ടി പുറത്തിറക്കിയിരിക്കുന്ന രണ്ട് പരസ്യങ്ങൾ.
അതായത് പരസ്യം സുധാകരനെ സഹായിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. രണ്ടാമത്തെ വിഷയം, ഇതിലെ വിമർശനങ്ങളുടെ കഴമ്പ് അത് എത്രമാത്രമാണ്?
ഇതിൽ പ്രധാനമായും സ്ത്രീവിരുദ്ധതയാണ് എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഒന്ന്, ഒരു സ്ത്രീ അവിടെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഓള് അവിടെ പോയിട്ട് കാര്യമില്ല എന്ന് പറയുന്ന ഒരു കാര്യം. ആൺകുട്ടി പോകണം എന്നുള്ളത്, ആൺകുട്ടി പോയാൽ മാത്രമേ ഒരു പാർലമെന്റിൽ അല്ലെങ്കിൽ ജനപ്രതിനിധിയായി ആൺകുട്ടി മാത്രം പോയാൽ മതിയോ എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. സ്ത്രീയെ എന്തിനു മാറ്റി നിർത്തണം? കേരളത്തിൽ ഇപ്പോൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ 50% സ്ത്രീകൾക്ക് സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന മണ്ഡലം ഒരു സംസ്ഥാനമാണ് കേരളം. മാത്രമല്ല, ഒരു സ്ത്രീയെ അത്തരത്തിൽ മാറ്റി നിർത്തുന്നതോ സ്ത്രീയെ ഇകഴ്ത്തി കാണിക്കുന്നതോ ശരിയാണോ? തെരഞ്ഞെടുപ്പ് രംഗത്ത് ഈ രീതിയിൽ പരസ്യം ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളതാണ്. ഇത് സ്ത്രീ വിരുദ്ധതയല്ലാതെ മറ്റൊന്നുമല്ല. മാത്രവുമല്ല, ഒരു ടീച്ചർ എന്നതിന് അധ്യാപിക എന്ന രീതിയിൽ ഈ രീതിയിൽ അവരെ പഠിപ്പിച്ച അധ്യാപികയാക്കിയത് അല്ലെങ്കിൽ ടീച്ചറാക്കിയത് കൊണ്ട് എന്ത് കാര്യം, അല്ലെങ്കിൽ അത് വെറുതെ ആയി എന്ന് പറയുമ്പോൾ ഒരു ടീച്ചർ അല്ലെങ്കിൽ അധ്യാപക സമൂഹത്തെ, അധ്യാപിക സമൂഹത്തെ തന്നെ മോശമാക്കുന്നു എന്നുള്ള പ്രശ്നവും ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നു. അതുപോലെ അവർക്ക് അവിടെ പോയിട്ടൊന്നും മനസ്സിലായില്ല, അവർ പറഞ്ഞതും മനസ്സിലായില്ല, ഇവർക്കൊന്നും പറയാനും കഴിഞ്ഞില്ല എന്ന് പറയുന്നതും ഇത് മൊത്തത്തിൽ PK Shrimati എന്ന സ്ഥാനാർത്ഥിയെ പരോക്ഷമായി ഉദ്ദേശിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും PK Shrimati teacher എന്ന് പറയുന്നത് കൊണ്ട് തന്നെ പരോക്ഷമായും ആ സ്ഥാനാർത്ഥിയെ, എതിർ സ്ഥാനാർത്ഥിയെ ഉദ്ദേശിച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു മര്യാദയുടെ ലംഘനവുമാണ് എന്നുള്ളതല്ലാതെ ഇതിനെ അതിൽ കൂടുതൽ ഇതിൽ ഒന്നും പറയാനില്ല.
ഇതിൽ ഇന്ത്യ എന്നാൽ ഇന്ദിരയാണെന്ന് മുദ്രാവാക്യം വിളിച്ചവരാണ് കോൺഗ്രസ്. പതിറ്റാണ്ടുകളോളം സോണിയാഗാന്ധി നയിക്കുന്നു. ഇപ്പോൾ ഇതാ രാഹുലിനെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രിയങ്ക ഗാന്ധിനെ കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള കോൺഗ്രസിൽ, ആ കോൺഗ്രസിൽ മത്സരിക്കുന്ന ഒരാൾ ഇങ്ങനെ ഓളെ കൊണ്ടത് പറ്റുമോ എന്ന് ചോദിക്കുന്നതിൽ രാഷ്ട്രീയ അനൗചിത്യം കൂടി.
അത് രാഷ്ട്രീയ അനൗചിത്യം മാത്രമല്ല, കെ സുധാകരന് ഒരുപക്ഷെ കോൺഗ്രസിന്റെ പാരമ്പര്യം നന്നായിട്ട് മനസ്സിലാക്കാനും പോലും കഴിഞ്ഞില്ല. അല്ലെങ്കിൽ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി സ്ത്രീകൾക്ക് നൽകിയ പ്രാധാന്യത്തെക്കുറിച്ചോ ഒന്നും മനസ്സിലാക്കാതെയാണ് ഒരുപക്ഷെ കെ സുധാകരൻ മനസ്സിലാക്കാഞ്ഞിട്ടാണോ അതോ ഈ പരസ്യം ഉണ്ടാക്കി കൊടുത്ത ആൾ മനസ്സിലാക്കിഞ്ഞിട്ടാണോ എന്നുള്ളത് അറിയില്ല. കെ സുധാകരന്റെ ഒരു ഈ ഇന്ദിരാഗാന്ധിയുടെ കാര്യം പറഞ്ഞാൽ, ഇന്ദിരാഗാന്ധി ഭരണത്തിൽ ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രിയായിരുന്നു. 1977 അവർ അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്നു. അതിനുശേഷം ഇന്ദിരാഗാന്ധിയുടെ തിരിച്ചുവരവാണ് ഒരുപക്ഷെ രാജ്യത്തെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരു വനിതയുടെ ഏറ്റവും വലിയ തിരിച്ചുവരവ് എന്ന് പറയുന്നത്. അങ്ങനെ തിരിച്ചു വന്ന് 80-ൽ അവർ വീണ്ടും പ്രധാനമന്ത്രിയാകുന്നു. ഇങ്ങനെയുള്ളൊരു ചരിത്രം കോൺഗ്രസിനുണ്ട്, ഇന്ദിരാഗാന്ധിക്കുണ്ട്. പിന്നീട് സോണിയാഗാന്ധി വരുന്നു. ഇപ്പോൾ പ്രിയങ്കാ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൊണ്ടുവരുന്നതിന് തന്നെ കെ സുധാകരൻ താല്പര്യപ്പെട്ടിരുന്നു. പക്ഷേ ഇന്ദിരാഗാന്ധിയുടെയൊക്കെ പാരമ്പര്യം കെ സുധാകരന് മനസ്സിലാകണമെങ്കിൽ ആ ഇന്ദിരാഗാന്ധി തിരിച്ചു വരുന്ന 80-കളിലൊക്കെ കെ സുധാകരൻ കോൺഗ്രസിൽ ഉണ്ടാകണമായിരുന്നു. അങ്ങനെ അന്ന് കോൺഗ്രസ് പാർട്ടിയിൽ പോലും ഇല്ലാത്ത കെ സുധാകരന് ഇന്ദിരാഗാന്ധിയുടെ പാരമ്പര്യം ഒരുപക്ഷെ മനസ്സിലാകണമെന്നില്ല.
നമ്മൾ തുടരുന്നു. തമിഴ്നാട്ടിൽ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ തെരഞ്ഞെടുപ്പ് നടത്താനിരിക്കെ വൻതോതിലുള്ള റെയ്ഡുകളാണ് നടക്കുന്നത്. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന സൂചന അനുസരിച്ച് കനിമൊഴിയുടെ വീട്ടിലും റെയ്ഡുണ്ട്. വെല്ലൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുകയും ചെയ്തു. കള്ളപ്പണം കണ്ടെത്തിയതിനെ തുടർന്നാണ് റദ്ദാക്കപ്പെട്ടത്.
വലിയ സ്വാധീനമാണ് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ പണക്കൊഴുപ്പിൻ്റെ. വലിയ വലിയ ഉദാഹരണങ്ങൾ, റെയ്ഡുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ മറ്റന്നാൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിലും
വെല്ലൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് തന്നെ റദ്ദാക്കിയിരിക്കുന്നു. അവിടെ DMKയുടെ ട്രഷറർ ദുരൈമുരുകൻ്റെ മകൻ കതിർ ആനന്ദിൻ്റെ വീട്ടിൽ നിന്ന് 20 കോടി രൂപ പിടിച്ചെടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അവസാനം വെല്ലൂർ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുന്നതിനുള്ള കാരണമായി വന്നിരിക്കുന്നത്. അത് AIADMK ആണ് പരാതി നൽകിയത്. പക്ഷേ AIADMK പരാതി നൽകിയെങ്കിലും AIADMKയുടെ സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്നും ഈ തരത്തിലുള്ള പണമൊഴുക്ക് ഉണ്ട് എന്നുള്ളത് തമിഴ്നാട്ടിൽ ഒരു യാഥാർത്ഥ്യമാണ്. അത് തമിഴ്നാട്ടിലായാലും കർണാടകത്തിലായാലും ദക്ഷിണേന്ത്യയിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും സ്ഥാനാർത്ഥികൾ വോട്ടിന് വേണ്ടി വലിയ രീതിയിൽ പണമൊഴുക്കുക എന്ന് പറയുന്നത് അവിടെ കഴിഞ്ഞ എത്രയോ തെരഞ്ഞെടുപ്പുകളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ ആ ഒരു കാര്യത്തിൽ ആശ്വസിക്കാം. കേരളത്തിൽ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുമൊക്കെ പല രീതിയിലുള്ള ആക്ഷേപങ്ങളും അല്ലെങ്കിൽ കുറവുകളും നമുക്ക് കണ്ടെത്താമെങ്കിൽ പോലും സ്ഥാനാർത്ഥികൾ വോട്ടർമാർക്ക് നേരിട്ട് പണം കൊടുക്കുന്ന ഒരു രീതി ഇത്ര നഗ്നമായി നടക്കുന്നത് തമിഴ്നാട്ടിലും കർണാടകത്തിലുമാണ്. അതിൻ്റെ ഭാഗമായി അവർ കരുതി വെക്കുന്ന, സ്ഥാനാർത്ഥികൾ കരുതി വെക്കുന്ന പണമാണ് ഇപ്പോൾ പലയിടങ്ങളിൽ നിന്നായി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൂത്തുക്കുടിയിലെ DMK സ്ഥാനാർത്ഥിയും അന്തരിച്ച M കരുണാനിധിയുടെ മകളുമായ കനിമൊഴിയുടെ വീട്ടിലും ഇപ്പോൾ ആദായ നികുതി വകുപ്പിൻ്റെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കർണാടകത്തിൽ കഴിഞ്ഞ ദിവസം മുൻ പ്രധാനമന്ത്രി HD ദേവഗൗഡയുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് ലോക്കറിൽ നിന്ന് പണം കണ്ടെത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ പുറത്ത് കണ്ടിരുന്നു. ഈ രീതിയിൽ വ്യാപകമായ റെയ്ഡുകളാണ് ഇപ്പോൾ തമിഴ്നാട്ടിലും കർണാടകത്തിലും അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ആദായ നികുതി വകുപ്പിൻ്റെ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഈ റെയ്ഡുകളെ പൂർണ്ണമായും സതുദ്ദേശപരമായി കാണാൻ കഴിയുമോ? പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ, പ്രതിപക്ഷ സഖ്യങ്ങൾ അവരുടെ വീടുകളിൽ, ഓഫീസുകളിൽ മാത്രമാണ് റെയ്ഡ് മഹാഭൂരിപക്ഷവും.
ഗോപി, അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ നടന്നത് DMK സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ DMKയുടെ ഭാഗത്ത് നിന്നുള്ള DMK നേതാക്കളുടെ വീടുകളിലൊക്കെയാണ് റെയ്ഡ് നടന്നിരിക്കുന്നത്. അതായത് സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ എതിർ മുന്നണിയിൽ നിൽക്കുന്നവരുടെ ഭാഗത്ത്. കർണാടകത്തിൽ നടന്നതും അങ്ങനെയാണ്. വ്യാപകമായി നടക്കുന്നത് അത്തരത്തിലുള്ള റെയ്ഡുകൾ മാത്രമാണ് നടക്കുന്നതെന്ന ഒരു ആക്ഷേപം നിലവിലുണ്ട്. പ്രതിപക്ഷ കക്ഷികൾ അത്തരത്തിലുള്ള ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ അവരുടെ കയ്യിലുള്ള ഏജൻസികളെ പ്രതിപക്ഷ കക്ഷികളെ മെരുക്കുന്നതിന് വേണ്ടിയും അവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയും അവർ നടത്തുന്ന പണമൊഴുക്ക് തടയുന്നതിന് വേണ്ടിയിട്ടും ഉപയോഗിക്കുക എന്നുള്ളത് ഒരു നടക്കാവുന്ന കാര്യമാണ്. അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ പ്രധാന സംഭവങ്ങൾ ക്ലിയർ കട്ടായി പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. നാളെ വീണ്ടും കാണാം. നമസ്കാരം.